ഇങ്ങനെ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ, ഈ വായ ഉണ്ടെങ്കിൽ ഇതിന്റെ വണ്ണം ഇത് ഏകദേശം ഒരു 10-25 അടി നീളമുണ്ടാവും. കല്ലുവായാണിത്. ഇത് ഇവിടെ ഞങ്ങൾ പറിച്ചെടുക്കാൻ പോവാ. പറിച്ചെടുത്തിട്ട് എണ്ണിക്കാമ്പ്, നമ്മുടെ നാട്ടിൽ എണ്ണിക്കാമ്പ് എന്നാ പറയാ, നിങ്ങളെ നാട്ടിൽ എന്താന്ന് പറയാന്ന് അറിയില്ല കേട്ടോ. ഉള്ളിൽ എണ്ണിക്കാമ്പ് എടുക്കാൻ പോവാ. കൊലോടുക്കെ വായ പറിക്കാൻ വേണ്ടി പോവാ. ഇത് ഇവിടുന്ന് ഒഴിവാക്കൽ ആവശ്യം, അതുകൊണ്ട് ഉപകാരമില്ല. മയെടുത്ത് കൊത്തേണ്ടി വരും. ആ പൈപ്പ് വെന്റായി. വലിയൊരു തെങ്ങ് തള്ളിയിട്ട് മാതിരിയുണ്ട്. ഇതിങ്ങോട്ട് മറിച്ചിടണം. മറിച്ചിടണേ ആദ്യം ഇത് ഒഴിവാക്കേണ്ടി വരും. പൈപ്പ് വെന്റായി. ചെറിയ മട്ടത്തിൽ നിർത്തിയിട്ടുണ്ട്. ഹൈറ്റ് ഏകദേശം മനസ്സിലായില്ലേ? ഇത്ര വലിയൊരു വായങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇതിന്റെ നീളം കണ്ടില്ല നിങ്ങള്? നീളം നോക്കിട്ടാ ക്യാമറ ഞാൻ വാങ്ങിയതാ. ഇങ്ങനെ പോയിട്ട് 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 25 അടി അല്ലേ ഇക്കാരം. ഇല്ല, നീളം കണ്ടില്ലേ? ഏകദേശം നല്ല ദൂരമുണ്ട്. നമുക്കിത് മേലെ എണ്ണിക്കാമ്പ് പൊളിച്ചെടുക്കാൻ കേട്ടോ. എന്നാ വീഡിയോ പിടിച്ചോ പിടിച്ചോ. ആദ്യം കത്തി കൊണ്ട് നല്ല ചീന്തി കൊടുക്കുക. ഇവിടെ അങ്ങനെ ചെറിയ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കും. എണ്ണിക്കാമ്പ് പൊട്ടാതെ കിട്ടണം. ആദ്യമായിട്ട് കയറി വായ മയോണ്ട് കൊത്തണേ. ഇനി അടുത്ത പൊളിക്കുന്ന സൗണ്ട് നല്ല DJ സൗണ്ടാ. നമ്മളിപ്പോൾ ഇതിന്റെ ഏകദേശം ഒരു 10-11 ലെയറെങ്കിലും ഇപ്പോൾ പൊളിച്ചിട്ടുണ്ടാവും. ഇനിയും ഉണ്ടാവും ഒരു 5-8 ലെയർ ഉണ്ടാവും. ഓരോ ഓരോ ലെയർ നമ്മൾ എടുക്കുമ്പോഴും ഇവിടെ അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും.
അല്ല, ഓപ്പറേഷൻ കറക്റ്റ് ചെയ്യാൻ. ഈ വായ നിങ്ങളാരെങ്കിലും പെരയിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. അടുത്ത ടയറ് പൊട്ടിച്ചാതെ കിട്ടി. പക്ഷെ ഇവിടെ നിന്നാണ് ഇവിടെ അത് അവസാനിക്കണത്. ഇവിടെ അവസാനിച്ചിട്ട് ഇതിന്റെ കായ് ജസ്റ്റ് ഒന്ന് ഇതിന്റെ കായ് കാണാത്തവർക്കാണേ. ഈ കായിൽ നോക്കിട്ടോ, അല്ലേ? കറുത്ത കുരു കുരു ഉണ്ടല്ലേ? ഈ കുരു ഇപ്പൊ ഇത് ചെറുങ്ങനെ മൂത്തിട്ടില്ല, ശരിക്കും മൂത്തിട്ടില്ല. പക്ഷെ മൂത്ത് കഴിഞ്ഞാൽ ഈ കുരു കണ്ടമാനുണ്ടോ? ഈ ബ്ലാക്കിൽ ഈ കറുത്ത കുരു നല്ല ഉറപ്പാണ് ഈ സാധനം. ഇതെന്തൊക്കെ ഒരു മരുന്നാണെന്നൊക്കെ പറഞ്ഞേക്കാ.
ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഏ?
ഞാൻ പഠിച്ചിട്ടുണ്ട്.
എന്നേ?
സോഷ്യൽ സയൻസിൽ.
അത് ഓള് സോഷ്യൽ സയൻസ് പഠിച്ചിട്ടുണ്ടല്ലോ, ഇതെന്താണെന്നുള്ള അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത് ഇപ്പൊ ഇത് സ്ട്രോങ് ഇല്ല. പക്ഷെ ഇത് മൂത്ത് കഴിഞ്ഞാൽ, നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ ആ കുരു കല്ല് മാതിരിയായിരിക്കും. ഒരൊറ്റ കായ നമുക്ക് തിന്നാനില്ല. ഇപ്പൊ ശരിക്കും ഇങ്ങനെ പച്ചയായതുകൊണ്ട് ശരിക്കും കാണാനായിട്ടുണ്ട്. അപ്പൊ എന്താന്നുള്ളത് ശരിക്കും ഞാൻ അന്വേഷിച്ചിട്ടില്ല. പറഞ്ഞേക്കാം ഓരോരുത്തർ മരുന്നാണെന്നൊക്കെ. ഏതായാലും ആയി വാ. ഇവിടുത്തെ രണ്ട് ലെയർ ഒഴിവാക്കാൻ കേട്ടോ. വീഡിയോ അവിടെ പോയി പിടിച്ചാ, അവിടുന്ന് ഇങ്ങോട്ട് പിടിക്കും. ആ തലക്ക പോ.
നമ്മളെ ഉദ്ദേശം എന്താ അറിയോ? നമുക്ക് ഒന്ന് കൊലോടുക്ക എണ്ണിക്കാമ്പ് എടുക്കാന്നുള്ളൊരു എക്സ്പീരിയൻസും, രണ്ടാമത്തത് ഈ എണ്ണിക്കാമ്പ് കൊണ്ടൊരു പരിപാടി വേറെ ഉണ്ട്. അത് ഈ വീഡിയോ ചെയ്യില്ല, നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ കഴിഞ്ഞിട്ട് ഏകദേശം ഇതിന്റെ സത്യാവസ്ഥ എന്താ അറിയോ? ഇതിപ്പോ ഇതിന്റെ ഓരോ തൂമ്പ് വരുന്നില്ലേ, ഒരു തൂമ്പ് ഇവിടെ അവസാനിച്ച്, ലാസ്റ്റ് തൂമ്പ് ഇവിടെ അവസാനിച്ച്, ഇനിയിപ്പോ അടുത്ത തൂമ്പ് ഇവിടെ അവസാനിക്കുന്ന പറഞ്ഞത്. ഇതാ അടുത്ത തൂമ്പ് ഇവിടെ അവസാനിക്കണത്, ഇവിടെ അവസാനിച്ച്. ഇല്ലേ? ഇനി ഇവിടുന്ന് പൊളിക്കാനില്ല കേട്ടോ, ഇനി ഇവിടുന്ന് പൊളിക്കാനില്ല, വേറെ ഒന്നും പൊളിക്കാൻ. ഇനി ഇവിടെ നിന്നാണ് അവസാനം. ഇനി ഇവിടെ നിന്ന് എന്ത് ചെയ്യാ? ദാ പിറ്റത്തെ ഇവിടെ, പിന്നെ പിന്നെ ഇവിടെ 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 ലാസ്റ്റ്. അപ്പൊ ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ. ഓക്കെ, പിടിച്ചില്ലേ? കൊലോടക്ക് എണ്ണിക്കാമ്പ്. അപ്പൊ നമ്മൾ എണ്ണിക്കാമ്പ് ഇതിമൊന്ന് ഊരിട്ടോ, അല്പം കാണിച്ചതാ. ഇങ്ങനെ പോയിട്ട് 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 ഇങ്ങനെ കൊലോടുക്കാണ്ട് വന്നിട്ട് ആ കൊലായി. കൊലൻ്റെ തട്ട വരെ വന്ന് ഊരിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു ഐഡിയ ഇട്ടാണെങ്കിൽ ഇതാ എങ്ങനെയുണ്ട് കണ്ടില്ലേ, സെറ്റല്ലേ? അപ്പൊ നമ്മൾ തണ്ടടക്കം നമ്മൾ നെണ്ണിക്കാമ്പ് ഊരിയെടുത്തിട്ടോ. എന്നിട്ടില്ലേ ലെയർ, ഒരു ലെയർ, രണ്ട് ലെയർ, മൂന്ന് ലെയർ, നാല് ലെയർ, അഞ്ച് ലെയർ, ആറ് ലെയർ, 7 8 9 10, പത്തെണ്ണത്തിൽ ഇത് അവസാനിച്ച്. അപ്പോൾ നമ്മൾ ശരിക്കും നമ്മളൊരു കൊലക്കാത്തൊരു വായ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ വെട്ടിയിട്ട് ഇതേമാതിരി പൊളിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു എണ്ണിക്കാമ്പ് കാണാൻ കഴിയില്ല കൊലക്കാത്തൊരു വായ മതി. പക്ഷെ ഇതിൻ്റെ ഓരോ തൂമ്പുണ്ടല്ലോ, ഓരോ തൂമ്പാണ് എണ്ണിക്കാമ്പായിട്ട് പോണതിൻ്റെ. ലാസ്റ്റ്ക്ക് കൊലക്കാൻ നേരത്താണ് ഇതൊക്കെ മൂക്കണത്. മറ്റേ നമ്മളെന്ത് ചെയ്യുക, അത് ഇനി ഒരു ഉദാഹരണത്തിനോടൊന്നാ കാണിച്ചു തരാം. നമ്മളൊരു കൊലക്കാത്തൊരു വായ ജസ്റ്റ്, ഇത് കൊലക്കാത്തൊരു വായൻ്റെ തണ്ടാണ്, ജസ്റ്റ് മുറിച്ച് കാണിച്ചു തരാം.
ഉമ്മച്ചി, ബ്ലാക്ക് ഫോറസ്റ്റ്.
ഇതിൽ ഇണ്ണിക്കാമ്പ് ഉണ്ടാവില്ല, നോക്കി വേണ്ടി ഇല്ലേ, ഇണ്ണിക്കാമ്പ് കുളമായില്ലേണ്ടില്ലേ, ഇത്രയായി ഇത്രയായി. ഇനി ഇത് ഇനി പൊളിക്കാണ്ട് കേട്ടോ. ഇത്രയായി, ലാസ്റ്റ് ഇങ്ങനെ വന്നിട്ട് ഇല്ലേ ഇത്രയായി. ഇനി ഒരു ലെയർ കൂടി ഉണ്ടാവും.
ഞങ്ങളാണ് വായ കൊലച്ച് കഴിഞ്ഞാലാണ് ഇത് മൂക്കുക. ഇത് മൂറുണ്ട്. ഇപ്പോൾ അതിലിങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് മൂന്ന് ലെയർ കൂടി ഇത് കിടക്കുന്നുണ്ട്. മൂന്ന് ലെയർ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതൊരു കൊലക്കാത്ത ഏകദേശം അല്ലേ, നല്ലൊരു വണ്ണുള്ള അത്യാവശ്യം ഒരു ഏകദേശം ഒരു കൊലക്കാനായ ഒരു വാന്റെ പകുതിയെ മുറിച്ചെടുത്താണിത്. അപ്പോൾ വീഡിയോ നമുക്ക് ഏകദേശം റെഡി ആയിട്ടില്ല. അപ്പം ഇനി എണ്ണിക്കാമ്പോണ്ട് നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. നമ്മൾ അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, ഇതിങ്ങനെ കിടക്കട്ടെ. ഒരു വാഴ കൃഷിക്കാരൻ ഇതേപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ടാവില്ല. ചക്ക മുറിച്ചാട്ടോ, ഏകദേശം ഒരു എല്ല് രൂപത്തിലായിന് കേട്ടോ. എല്ലിന്റെ രൂപത്തിൽ ഇങ്ങനെ ഏകദേശം റെഡിട്ടില്ലേ. അപ്പം ഇതുകൊണ്ട് ഇത് ചോദിച്ചോട്ടെ ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പുകാർക്ക് നമുക്ക് വേണമെങ്കിലുണ്ടില്ലേ, മുറിച്ചിട്ടുണ്ടില്ലേ. അവിടെ അവിടെ വീഡിയോ ഉണ്ടെന്നോ നമ്മളെന്താ പറയുക, പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ചെറുത് ഒഴിവാക്കാം കേട്ടോ. ഏകദേശം മൂത്തൊരു കായാണ് ഇല്ലേ, കത്തിയോണ്ട് മുറിയില്ല. ആ കായ് ഓരോ കുരു ഉണ്ടല്ലേ നിങ്ങൾ, ഈ കുരു ഇത് ശരിക്കും മൂക്കായിട്ട് ഇത് ഞാൻ മൂത്തത് ശരിക്കും ഇവിടെ മൂത്ത് പഴുത്തത് ഞാൻ ഇതിനിടയ്ക്ക് ഞാൻ ചെക്ക് ചെയ്താണ് ഒരിക്കൽ. ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഇതല്ല ഇപ്പോൾ ഉള്ളിൽ ഈ കാമ്പൊക്കെ ഉണ്ടല്ലോ, ഇത് മൂത്ത് കഴിഞ്ഞാൽ ഈ കാമ്പൊന്നും ഉണ്ടാവില്ല, കുരു എന്നറിയാം നന്നായിട്ട്, കണ്ടമാനം കുരു എന്നറിയും. മൂത്ത് പഴുത്ത് കഴിഞ്ഞാൽ കുരു നല്ലോണം നിറയെ ചെയ്യാം. അപ്പോൾ ഇതെന്താന്നുള്ളത് ശരിക്ക് എനിക്കറിയില്ല, മരുന്നാണെന്നാ തോന്നുന്നത്. പക്ഷെ മൂത്തതിന് ശേഷം കുരു മാത്രം സെപ്പറേറ്റ് എടുത്തിട്ട് എന്തോ ഒരു പരിപാടി ഇതുകൊണ്ടുണ്ടെന്നാ തോന്നുന്നത്.